ഹായ്, അസ്സലാമു അലൈക്കും. ഇന്നൊരു പെണ്ണ് കാണലിന്റെ വീഡിയോ ആണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കാണാം. ഇത് ഹെറിറ്റേജ് എന്ന് പറഞ്ഞ ഈ ഹാള് നമ്മളെ സെന്റ് ജോസഫ് ബോയ്സിന്റെ ഓപ്പോസിറ്റാണ്. കാണുമ്പോൾ വലിയ ബോർഡ് വെച്ചൊരു ഹോളൊന്നും അല്ലെങ്കിലും കാണാൻ ഉള്ളിൽ അത്യാവശ്യം സൗകര്യം ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ ചെറിയ ഫംഗ്ഷനൊക്കെ നല്ല അടിപൊളിയായിട്ട് പറ്റും. ഭക്ഷണത്തിന് വേറൊരു സ്ഥലവും ഹാള് ആയിട്ട് അങ്ങനെ തെറ്റില്ലാത്തൊരു സൗകര്യം ഉണ്ടായിരുന്നു. ഇത് നമ്മൾ ചെക്കനിക്ക് കൊടുക്കാനുള്ള പാൻറ്റും ഷർട്ടും സ്പ്രേയും പിന്നെ ഓരോ ഉമ്മക്കും ഉപ്പക്കും പെങ്ങൾക്കൊക്കെ കൊടുക്കല്ലോ ഇപ്പോൾ അങ്ങനെയുള്ളത്. പിന്നെ ഹാമ്പർ, പിന്നെ മുട്ടായികൾ, അത് ഇപ്പോൾ ഇനിയിപ്പോൾ എല്ലായിടത്തും. പിന്നെ കുറച്ച് ചോക്ലേറ്റ്, നട്ട്സ്, ഡ്രൈ ഫ്രൂട്ട്സ് ഉണ്ടായിരുന്നു. അങ്ങനെയൊക്കെ ആയിട്ട് പിന്നെ ബൊക്ക. അങ്ങനെ ഇപ്പോൾ കുറച്ച് ആൾക്കാരൊക്കെ എത്തി. ഇത് വൈകിട്ടേനു പരിപാടി, 5 മണിക്കായിരുന്നു പരിപാടി. അപ്പോൾ എല്ലാവരും കുറച്ച് നേരത്തെ 4 മണിക്ക് എത്തിയവരൊക്കെ അങ്ങനെ ഇരിക്കുന്നുണ്ട്. അങ്ങനെ പിന്നെ ഇവരെ ഫോട്ടോ ഒക്കെ എടുക്കുകയാണ്. ഉമ്മന്റെ അനിയത്തി മക്കളാണ്. അപ്പോൾ ഒരു ഫോട്ടോ ഒക്കെ എടുത്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഫ്രണ്ട്സുകൾ വന്ന് അങ്ങനെ അവരും ഫോട്ടോ എടുക്കുകയാണ്. അങ്ങനെ അവർ ഫോട്ടോ ഒക്കെ എടുത്ത് കുറച്ച് വീഡിയോ ഒക്കെ എടുത്ത് അത് കഴിയുമ്പോഴത്തേന് ചെക്കൻ എത്തിയിട്ടുണ്ട്. അങ്ങനെ ചെക്കൻ ഇതാ വരുന്നുണ്ട്. അങ്ങനെ അവരെ ബൊക്കൊക്കെ കൊടുത്ത് അവരെ എളാപ്പാദ്യം കൈ കൊടുത്ത് പിന്നെ ആങ്ങളമാര് അങ്ങനെ എല്ലാവരും കൂടി ഒരു അടിപൊളിയായിട്ടുള്ള ഒരു പരിപാടിയായിരുന്നു അന്ന്. നമുക്ക് ഫസ്റ്റായിട്ട് ഓരോ ഫാമിലിയിൽ ആദ്യമായിട്ടുള്ളൊരു പരിപാടിയാണ്. അപ്പം അതിന്റെ ഒരു ഇത് അവിടെ ഉണ്ടായിരുന്നു. എല്ലാവർക്കും ഭയങ്കര സന്തോഷം, ഹാപ്പി ആയിട്ട് നല്ല അടിപൊളിയായിട്ട് ആ പരിപാടി ഗ്രാൻഡായിട്ട് കഴിയണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ ഒരു ബുദ്ധിമുട്ടില്ല, എല്ലാ കാര്യവും റാഹത്തോട് കൂടി കഴിഞ്ഞു. എന്നെ ബാപ്പന്റെ പെങ്ങൾ വന്ന് കൈയൊക്കെ കൊടുക്കുക, അവരെ മക്കളൊക്കെയാണ്. അപ്പം മാറ്റിക്കഴിഞ്ഞാൽ അവർക്കൊക്കെ കാണാനൊരു ആഗ്രഹമാണല്ലോ. പെണ്ണിനെ കാണുമ്പോൾ ഒരു സന്തോഷം തന്നെയാണ്. ഇന്നത്തെ ദിവസത്തെ സ്റ്റാറാണല്ലോ ഓള്, അതാണ്. അപ്പൊ അങ്ങനെ അവരൊക്കെ വന്ന് കൈയൊക്കെ കൊടുത്ത് അവരിഞ്ഞ് ചെക്കന്റെ ആൾക്കാർ വന്നിട്ടുണ്ടല്ലോ, ഓര് പിന്നെ ഇവര് പെണ്ണിനെ അങ്ങോട്ട് നമ്മൾ ആക്കി കൊടുക്കണല്ലോ സ്റ്റേജിലേക്ക്. അപ്പൊ ഫ്രണ്ട്സുകൾ പറഞ്ഞ് നമ്മൾ പാട്ടാടിയിട്ടാണ് വരുന്നത്. അങ്ങനെ ഒരു പാട്ടൊക്കെ പാടി നല്ല പിന്നെ ഒപ്പനൊക്കെ കളിച്ചിട്ട് കൊണ്ടുപോവാണ്. എല്ലാവർക്കും ഇഷ്ടമാണല്ലോ അങ്ങനെയൊക്കെ. ഒക്കെ പരിപാടിയൊക്കെ ജോറ് തന്നെ. അങ്ങനെ അത്യാവശ്യം ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. അവരിത് ഞാൻ പറഞ്ഞില്ലേ, ഇവരെ ഫാമിലിയിലെ ഫസ്റ്റിലെ പരിപാടിയാണ്. അപ്പൊ അതിന്റെ ഒരു സന്തോഷം ഉണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരും മൂപ്പര് സെറീൻ താത്തൊക്കെ വെച്ചാൽ എപ്പോഴും പരിപാടി ആദ്യമായിട്ട് ഉണ്ടാകുമ്പോൾ നമുക്കൊരു സന്തോഷം തന്നെയാണല്ലോ. അങ്ങനെ ആ ഒരു പരിപാടീന്റെ വൈബ് അവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരും അവിടെയൊക്കെ ആക്കി കൊടുത്തതിന് ശേഷം പിന്നെ എല്ലാവരും മടങ്ങി. ഇനി പിന്നെ ഓർക്ക് പിന്നെ ഗിഫ്റ്റ് കൊടുക്കണുണ്ടാവില്ല, കൊടുക്കണ ചടങ്ങ് പെണ്ണാണലാകുമ്പോൾ പിന്നെ അങ്ങനെയാണല്ലോ. പിന്നെ അതാ ഓരോ വീട്ടുകാരും പിന്നെ ആദ്യം കൊടുക്കാന്ന് പറഞ്ഞ് നമ്മളതൊക്കെ ചോദിക്കുകയായിരുന്നു അവരോട്, ആദ്യങ്ങളാണോ ഇല്ല. അപ്പോൾ അവർ പറഞ്ഞ് അങ്ങനെ എങ്ങനെ ആയാലും വേണ്ടിയില്ലായിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു ആദ്യം നിങ്ങൾ കൊടുത്തോളി, എന്നിട്ട് നമ്മളെ ആൾക്കാർ കൊടുത്തോളായിരുന്നു. അത്യാവശ്യം ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ.
പിന്നെ ചെറിയ ഹോളാണെന്നുണ്ടെങ്കിലും പിന്നെ സൗകര്യം ഉണ്ടായിരുന്നു കേട്ടോ ഈ ഹോള്. അങ്ങനെ അവരെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത്. ഇനി പിന്നെ ചെക്കൻ്റെ വീട്ടുകാരെ അതാ ഉമ്മ വന്ന്, ഉമ്മയും ഉപ്പയാണത്. പിന്നെ ചെറിയൊരു പെങ്ങൾ. ഇവരാണ് ഫാമിലി. ചെക്കൻ്റെ ഫാമിലി ഇതാണ്. ഇവർ കണ്ണഞ്ചേരിയാണ് വീട്. അപ്പം ഏതായാലും കണ്ട അത് ചെക്കൻ്റെ വകയുള്ള ഗിഫ്റ്റാണ്, ഫോണാണ്, ഐഫോൺ. പിന്നെ അതല്ലേ ട്രെൻഡ്. പിന്നെ ഉമ്മൻ്റെ വകയാണ്. ഇത് ചെയിനാണ്. പിന്നെ വീഡിയോ പിന്നെ കംപ്ലീറ്റ് ഞാൻ കാണിക്കുന്നുണ്ട് കേട്ടോ ഗോൾഡൊക്കെ. ഇത് പെങ്ങളെ വക ഡ്രസ്സും ചെരുപ്പുമാണ്. പിന്നെ ഇങ്ങനെ ഓരോ എല്ലാവരും അങ്ങനെ എല്ലാവരും വന്നവർ ഫുള്ളും കൊടുത്തിട്ടുണ്ട്. ഖുറാനും നിസ്കാരപ്പടവും അങ്ങനെയുള്ള ഒരു സെറ്റായിരുന്നു. ചെക്കനെ മാറി നിന്നപ്പോൾ ആരോ കമൻറ്റ് ചെയ്ത്, ഞാൻ തന്നെ വിളിച്ചു പറഞ്ഞു ഇതെന്താ വിട്ട് നിൽക്കണ ചോദിച്ചപ്പോൾ കുറച്ചൊന്ന് അടുത്ത് നിന്ന് ഫോട്ടോ എടുക്കാതെ വേഗം ഓടിയപ്പോൾ നമ്മൾ പറയണം ഒന്ന് ഫോട്ടോക്ക് പോസ്റ്റ് ചെയ്തിട്ട്. അങ്ങനെ ഓരോരുത്തർ ഒരാൾക്കാരെ നമുക്ക് പരിചയമായിട്ടില്ല, കാരണം നമ്മൾ പരിചയപ്പെട്ട് വരുന്നല്ലേ ഉള്ളൂ. അങ്ങനെ ഓരോരുത്തർ ഗോൾഡ് കൊടുക്കണവരാണ് ഒക്കെ ആദ്യം ഗോൾഡ് കൊടുക്കണേ. അങ്ങനെ ഓരോമ്മൻ്റെ ഇപ്പൻ്റെയൊക്കെ ഫാമിലികളായിരിക്കും. അങ്ങനെ ഹാമ്പർ എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. അത്യാവശ്യം കുറേ സാധനങ്ങളുണ്ടായിരുന്നു. പിന്നെ പരിചയപ്പെടാന്ന് വെച്ചാൽ അന്നേരം പരിചയപ്പെടണമൊന്നും ആർക്കും ഓർമ്മ ഉണ്ടാവില്ല. അന്നത്തെ ഇപ്പോൾ ഒരു കല്യാണമാണെങ്കിലും പെണ്ണ് കാണലാണെങ്കിലും ഒന്നും അന്നത്തേതൊന്നും ആർക്കും ഓർമ്മ ഉണ്ടാവില്ല. കാരണം അത് നല്ലൊരു തിക്കും തിരക്കുള്ള ഒരു സമയമാണല്ലോ. നമ്മളിങ്ങനെ ഫോട്ടോ എടുക്കണ, വീഡിയോ കാണണ അങ്ങനെ ഉള്ളൂ. ഓരോരുത്തര് ഗിഫ്റ്റ് ഓരോരുത്തർ കഴിഞ്ഞിട്ടാണ് പിന്നെ നമ്മളെ ആൾക്കാരൊക്കെ കൊടുക്കുന്നത്. ചെറിയ ബേബിക്കൊക്കെ വേഗം ഒരിക്കൊക്കെ ഫോട്ടോ എടുക്കാനൊന്നും നേരമില്ല, വേഗം അങ്ങനെ ഓടാണ്. രസമാണല്ലേ പെണ്ണ് കാണൽ ചടങ്ങൊക്കെ. ഇതൊക്കെ എത്ര വേണ്ടാന്ന് പറഞ്ഞാലും ഇതൊക്കെ ഒരു ഒരു എന്താ ഓരോ ഓർമ്മകളാണ് നമ്മളെ ജീവിതത്തിലെ ഫസ്റ്റായിട്ടുള്ള ഓരോ സംഗതികളും ഓരോ മൊമെന്റുകളും. അതൊരു ഭയങ്കര തന്നെയാണ്. അതൊരു സന്തോഷമുള്ള ഒരു കാര്യമാണ്. എനിക്ക് മരണം വരെ സന്തോഷത്തിലാവാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അപ്പം നമ്മളിങ്ങനെ ദുആ ചെയ്യുക, എല്ലാവരും കാണുന്ന എല്ലാവരും ദുആ ചെയ്യണം. കാരണം ഏത് കുട്ടികളായാലും ഏത് പെൺകുട്ടികളായാലും എവിടെ എത്താണെങ്കിലും അവർ സന്തോഷത്തിലും സമാധാനത്തിലുള്ള ജീവിതം അതാണ് ഏതൊരു ഫാമിലിയും ആഗ്രഹിക്കുന്നത്. അള്ളാഹു മരണം വരെ സന്തോഷത്തിൽ അവർക്ക് ജീവിക്കാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അപ്പം എല്ലാവരും കാണുന്ന എല്ലാവരും പ്രാർത്ഥിക്കണം കേട്ടോ.
എന്താ അങ്ങനെ ഗോൾഡാണ്. പിന്നെ ഡ്രസ്സുകളുണ്ടായിരുന്നു കേട്ടോ, കുറേ ഉണ്ടായിരുന്നു ഡ്രസ്സുകളും. അപ്പൊ നമുക്കിങ്ങനെ എണ്ണി പറയാൻ പറ്റൂല. അപ്പൊ എല്ലാവരും ഇങ്ങനെ കൊടുക്കുമ്പോൾ നമ്മൾ പിന്നെ എന്താ പറയാ, വാങ്ങുമ്പോൾ അത്ര ആരാ തന്നെന്നൊന്നല്ല, പക്ഷെ ഒക്കെ നല്ല ഡ്രസ്സ് ഉണ്ടായിരുന്നു. അങ്ങനെ ഓരോരുത്തരെ ഫോട്ടോസ് അങ്ങനെ എല്ലാവരും സലാം ചൊല്ലിയിട്ടൊക്കെയാണ് ഗിഫ്റ്റൊക്കെ കൊടുക്കുന്നത്. അങ്ങനെ എല്ലാവരും ഡ്രസ്സൊക്കെ കൊടുക്കൽ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനി അടുത്ത ഫുഡിൻ്റെ വീഡിയോ ഒക്കെ എനിക്ക് നല്ല കറക്റ്റ് എടുക്കാൻ കഴിഞ്ഞില്ല. കാരണം കുട്ടികളെ ഞാൻ ഏൽപ്പിച്ചിരുന്നു. അപ്പോൾ അവർ ഫോട്ടോ വീഡിയോ എടുത്ത് ഒട്ടും ശരിയായില്ല. എനിക്ക് തന്നെ സമാധാനത്തിൽ എടുത്താൽ മതി. ഞാൻ പറഞ്ഞില്ല, നമ്മളെ സ്വന്തം ഫംഗ്ഷൻ ആകുമ്പോൾ നമ്മൾ വീഡിയോ എടുക്കാൻ അങ്ങനെ കൂടുതൽ കഴിയൂലല്ലോ. പിന്നെ കഴിയണ മട്ടത്തിൽ വീഡിയോ എടുത്തിട്ടുണ്ട്. അങ്ങനെ അങ്ങനെയല്ല, ഓരോ അവരെല്ലാവരും വന്നവർ ഫുള്ള് ഡ്രസ്സും ചോക്ലേറ്റും ഗോൾഡും അങ്ങനെയൊക്കെ ആയിട്ട് എല്ലാവരും കൊടുത്തിട്ടുണ്ട്. ഒക്കെ നല്ല നല്ല ഡ്രസ്സുകളും ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇനിയിപ്പോൾ നമ്മളത് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള തിക്കുതിരക്കാണ്. നമ്മളത് എടുത്ത് വെക്കാൻ പറയാം. വേഗം പരിപാടി കഴിഞ്ഞിട്ട് പിന്നെ രാത്രി ആയാൽ പിന്നെ ഇതാവൂലേ, പിന്നെ തിരക്കാവല്ലോ. അതാണ്. അങ്ങനെ നമ്മളെ ഭാഗത്തുനിന്ന് ചെക്കനിക്ക് കൊടുക്കാണ് പെണ്ണ്. ഈ പാൻറ് ഷർട്ട് ഞാൻ കാണിച്ചില്ലായിരുന്നു ഫസ്റ്റിൽ, അതാണ് കേട്ടോ. പിന്നെ ഒരു അളിയന്മാർ, ഇതാണ് രണ്ട് ആൺകുട്ടികളാണ് ഉള്ളത്. ഇവരെ ഫാമിലിയിലെ രണ്ട് ആൺകുട്ടികളും രണ്ട് പെൺകുട്ടികളും ഉള്ളു. അത് രണ്ടാളല്ലേ, നമുക്ക് രണ്ട് പെൺമക്കളാണ്. അപ്പം അതിൻ്റെ ഇതാണ് ഒരു മോന്. ഇത് അനിയത്തിനാണ് രണ്ട് ആൺകുട്ടികളും ഒരു മോളുള്ളൂ. അവളമ്മക്ക് ഈ മോള് തന്നെ ഉള്ളു. എല്ലാവർക്കും അറിയല്ല, ഉമ്മാണത്. മറ്റേ ഫ്രണ്ട്സുകൾ വാരി പിടിക്കത്. അതെല്ലായിടത്തും ഉണ്ടാവുന്ന ഒരു ഹരനാണല്ലോ. അങ്ങനെ അമ്മേൻ്റെ അനിയത്തി കൊടുക്കാണ്. ഒരു ഫോട്ടോ എടുക്കാൻ പറയാണ്, പിന്നെ കിട്ടൂലല്ലോ. അങ്ങനെ പിന്നെ ഓരോ ഉപ്പക്ക് ഉള്ള ഗിഫ്റ്റ് കൊടുക്കാണ്. പിന്നെ ഉമ്മക്ക് കൊടുക്കാണ്. പിന്നെ പെങ്ങൾക്കും ഉണ്ട്. അങ്ങനെ മൂന്നാൾക്കും ഉണ്ടായിരുന്നു കൊടുത്ത്. അപ്പൊ എല്ലാവർക്കും അങ്ങനെ കൊടുക്കുന്നൊരു ഇതുണ്ട്, മര്യാദ ഉണ്ട്.
പിന്നെ ഒരപ്പന്റെ പെങ്ങള് പ്യാപ്പിൾക്ക് ഡ്രസ്സായിരിക്കും എന്ന് വിചാരിക്കുന്ന. പിന്നെ അവിടെ നിന്നുള്ള ഓരോ ഡ്രസ്സുകളും ഹാമ്പറുകളും പിന്നെ എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. അത്യാവശ്യം നല്ല ചെക്കനിക്കും അങ്ങോട്ടും കൊടുത്തിട്ടുണ്ട്. ചെക്കൻ പേരൊക്കെ ചോദിക്കുന്നുണ്ട്, പരിചയപ്പെടുന്നുണ്ട്. പരിചയപ്പെട്ടാലും ഓർമ്മ ഉണ്ടാവില്ല. ഞാൻ പറഞ്ഞില്ല ഫുഡിൻ്റെതാണ്. പിന്നെ ഫുഡ് ഉണ്ടായിരുന്നു, മന്തി ഉണ്ടായിരുന്നു, നെയ്യത്തിരി ഉണ്ടായിരുന്നു, പുട്ടുണ്ടായിരുന്നു, പൂള ഉണ്ടായിരുന്നു, പിന്നെ മീൻ മുളകിട്ട് ഉണ്ടായിരുന്നു, ബിരിയാണി നെയ്ച്ചോറുണ്ടായിരുന്നു, ഇഷ്ടമുണ്ടായിരുന്നു. പക്ഷെ ഞാൻ പറഞ്ഞില്ല വീഡിയോ എടുക്കാൻ വേറെ ആളെ ഏൽപ്പിച്ചതിനെ കൊണ്ട് അതൊക്കെ കൊളായി, ഒന്നും കാണാൻ കഴിഞ്ഞില്ല. ഇത് അങ്ങനെതാ. പിന്നെ ഓരോ ഫ്രണ്ട്സുകളും ചെക്കൻ്റെ ഫ്രണ്ട്സുകളും ഇപ്പൊ പെണ്ണിൻ്റെ ഫ്രണ്ട്സുകളും അവരപ്പത്തേക്ക് ഫുഡ് കഴിക്കാൻ ഇങ്ങനെ തിരക്കിട്ടിനെ കൊണ്ട് നമ്മൾക്ക് ആർക്കും ഫോട്ടോ എടുക്കാൻ വേണ്ടി കഴിഞ്ഞില്ല. അപ്പം ഉള്ളവർ വെച്ച് വേഗം പെട്ടെന്ന് എടുത്തവർ കയറിയവർക്ക് മാത്രം എടുക്കാൻ. എല്ലാവരും ഫുഡ് കഴിക്കാൻ വേണ്ടി പോയപ്പോൾ നമ്മളെല്ലാവരും അവിടെ ഇരിക്കുകയാണ്. സ്വന്തക്കാരൊക്കെ അവിടെ ഇരുന്നു, ബാക്കിയുള്ളവരൊക്കെ ഫുഡ് കഴിക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. പിന്നെ ഓരോത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് കഴിക്കല്ലോ വിചാരിച്ചിട്ട്. അങ്ങനെ തന്നെയാണല്ലോ. പിന്നെ ഡിഫിനെ ഒന്ന് ഫോക്കസ് ചെയ്തെടുക്കാണ്. അപ്പോൾ കമന്റ് ചെയ്യുന്ന പറഞ്ഞിട്ടുണ്ട് എനിക്ക്. അതേപോലെ തന്നെ തേമിയും ഇതിന്റെ ഫ്രണ്ട് ഫാസ്ര, ഇത് നമ്മളെ എളാമിന്റെ മരുവളനെ ഫാസത്തെ നാത്തൂനാണ്. പക്ഷെ നമ്മളെ അങ്ങനെ ഫ്രണ്ട്സുകളെ മാതിരിയാണ് എല്ലാവരായിട്ടും. അപ്പൊ അങ്ങനെ നമ്മളെങ്ങനെ കമ്പനി ഉണ്ടോ അതുപോലെ ഉണ്ടാവല്ലോ നമ്മളോട് തിരിച്ചു എല്ലാവരും. പിന്നെ അമ്മായിന്റെ മക്കളുണ്ട്. പിന്നെ ഇത് ഓളെ വാപ്പന്റെ പെങ്ങള്, ഓളെ എളാമിയൊക്കെ, ഓരോ മക്കളും ഒക്കെയാണ്. നമ്മളെ റംല താത്ത, അങ്ങനെ എല്ലാവരും ഇപ്പൊ ഇങ്ങനെ കുറേ ആൾക്കാർ ഇങ്ങനെ എല്ലാവരും കണ്ടില്ല, ഒരു തലക്കുന്ന ചെക്കൻ്റെ ആൾക്കാരൊക്കെ ഫുഡ് കഴിക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ എല്ലാവരും ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞ് ഓരൊക്കെ പോയി കഴിഞ്ഞപ്പോൾ പിന്നെ അടുത്ത കലാപരിപാടി കലാശക്കൊട്ട്, ഒപ്പനയും പാട്ടൊക്കെ ആയിട്ട് അങ്ങനെ എല്ലാവരും നല്ല ഹാപ്പി ആയിട്ട് അന്നത്തെ ഒരു ദിവസം എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി ഹാപ്പി ആയിട്ട് അങ്ങോട്ട് കഴിഞ്ഞ് സന്തോഷപരമായിട്ട് അന്നത്തെ ഒരു ദിവസം നല്ല റാഹത്തിൽ കഴിഞ്ഞ്. എല്ലാവരും ദുആ ചെയ്യണം. കാരണം നമ്മൾ ഏതൊരു പെൺകുട്ടികളെ ഞാൻ ഒരു പറഞ്ഞതാണത്, പക്ഷെ എന്നാലും എനിക്കൊരു ഭയങ്കര ഒരു ഇതുള്ള കാര്യമാണ്, ഏത് പെൺകുട്ടികളായാലും മരണം വരെ സന്തോഷമുള്ള ജീവിക്കണം. അവർക്ക് നല്ല സന്തോഷമുള്ളതിന് വേണ്ടി വീഡിയോ കാണുന്ന ഓരോരുത്തരും ദുആ ചെയ്യണം. കാരണം സന്തോഷമുള്ള ജീവിതം അവർക്ക് മരണം വരെ ഉണ്ടാവട്ടെ എന്ന് ദുആ ചെയ്യണം. അങ്ങനെ തന്നെ കുറച്ച് ഫോട്ടോസ് അതുകൊണ്ട് അങ്ങനെയുള്ള ആ ടൈമിൽ നമുക്ക് ഫോട്ടോ എടുക്കാൻ വേണ്ടി കഴിഞ്ഞില്ല. അപ്പം പിന്നെ അതാ കിട്ടിയ സാധനങ്ങളൊക്കെ അതാ വെച്ചിട്ട് എല്ലാം അവിടെ തന്നെ വെച്ചിട്ട് എല്ലാവരും കണ്ടോട്ടെ വിചാരിച്ചു. അന്നേരം തിക്കും തിരക്കിലായിരിക്കും, അതൊന്നും കാണാൻ പറ്റൂലല്ലോ. 9 മോതിരം കിട്ടിയിട്ടുണ്ട്, പിന്നെ കമ്മൽ കിട്ടിയിട്ടുണ്ട്, പിന്നെ കണ്ട ബ്രേസ്ലെറ്റ്, പിന്നെ ചെയിനാണ് കൊടുത്തത്, ഉമ്മ കൊടുത്തത് ചെയിനാണ്. പിന്നെ നല്ല ഡ്രസ്സുകളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ കേക്ക് ഇത് കണ്ടോ, ചെയിനാണ് അമ്മായിമ്മ കൊടുക്കല്ലോ, അത് ചെയിനാണ് കൊടുത്തത്. കല്ലൊക്കെ ഉണ്ട്, അതൊന്നും ക്യാമറയിൽ കാണുന്നില്ല. പക്ഷേ ഒരു കണ്ടോ ഷാഡോ വരുന്നുണ്ട്. പിന്നെ ഐഫോണ് അത് മതിയല്ലോ ഇപ്പത്തെ മക്കൾക്ക്. പിന്നെ കണ്ട ചുരിദാർ, പിന്നെ അതെല്ലാം തന്നെ നമ്മൾ പിന്നെ ഒന്ന് എടുത്ത് പറയണ്ടല്ലോ. ഇപ്പം എല്ലാ പെണ്ണ് കാണലിനും സാധനത്തിന് ഒരു കുറവും ഉണ്ടാവില്ല, ഇഷ്ടം പോലെ സാധനം കിട്ടും. കണ്ടോ, എല്ലാവരും ഒക്കെ എടുത്ത് നല്ലോണം ഫോക്കസ് ചെയ്ത് വെച്ചിട്ട് വീഡിയോ എടുക്കാൻ. അപ്പം ഇങ്ങനെ വെച്ചാൽ എല്ലാവർക്കും കാണല്ലോ. അപ്പൊ വന്നവർക്കൊന്നും ഇനിയിപ്പോൾ വീട്ടിലേക്ക് വരേണ്ട ആവശ്യമില്ലല്ലോ. ഇനി വീഡിയോ കണ്ടിട്ട് കാണാത്തവരൊക്കെ കാണണം കേട്ടോ. സന്തോഷമായിട്ട് ഇതാ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കണ്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് കൊടുക്കുന്നതും കിട്ടിയതൊക്കെ കാണാം. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കാണണം. ഞാൻ ആദ്യം പറഞ്ഞിട്ടുണ്ട് നമ്മുടെ കുറച്ച് ഫോട്ടോസ്. Thank you.